ഇടയ്ക്കിടെ ആവർത്തിക്കുന്ന വെള്ളപ്പൊക്കവും കാർഷിക പ്രതിസന്ധിയും മൂലം ദുസ്സഹമായ കുട്ടനാട്ടുകാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്നിന് ധർണ നടത്തും. മങ്കൊമ്പ് ജംഗ്ഷനിൽ രാവിലെ പത്ത് മുതൽ മൂന്ന് വരെയാണ് ധർണ. കുട്ടനാടൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാ സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ധർണ. കുട്ടനാടിന്റെ പ്രശ്നങ്ങളിൽ വിവിധ ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ മുൻപിലുണ്ടെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുന്നില്ല. കുട്ടനാടൻ ജനതയുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരിയിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റം നടത്തിയിട്ടും നാളിതുവരെ സർക്കാരുകളുടെ ഭാഗത്തു നിന്നും സംബന്ധിച്ച യാതൊരുവിധ നീക്കങ്ങളും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ ധർണയെന്ന് മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട് അറിയിച്ചു. ഐക്യദാർഢ്യ ധർണയുടെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന ഭരണകർത്താക്കൾക്ക് നിവേദനങ്ങളും ഭീമഹർജിയും നൽകും. മൺസൂൺ കാലത്ത് മെക്കനൈസ്ഡ് ഡീവാട്ടറിംഗ് സിസ്റ്റം ഉപയോഗിച്ച് കുട്ടനാട്ടിലെ ജലനിരപ്പ് പരിധിയിൽ നിർത്തുക, കനാലുകളിലും തോടുകളിലും ക്രമാതീതമായി ഉയർന്നിരിക്കുന്ന എക്കലുകൾ നീക്കം ചെയ്ത് അവ പൂർവ്വസ്ഥിതിയിലാക്കുക, പാടശേഖരങ്ങളുടെ ബണ്ട് ശാസ്ത്രീയമായി കെട്ടി ബലപ്പെടുത്തുക, എല്ലാ പാടശേഖരങ്ങളിലും നെൽകൃഷി ആദായകരമായി ഇടനിലക്കാരുടെ ഇടപെടൽ കൂടാതെ നടത്തുന്നതിന് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുക, വെള്ളത്താൽ ചുറ്റപ്പെട്ട കുട്ടനാട്ടിലെ കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരം കാണുക എന്നിവയാണ് കുട്ടനാട് ഐക്യദാർഢ്യ ധർണ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. അതിരൂപതയിലെ വികാരി ജനറൽമാർ, വിവിധ പ്രസ്ഥാനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഡയറക്ടർ അച്ഛന്മാർ, പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, പുളിങ്കുന്ന്, എടത്വ, ചമ്പക്കുളം, ആലപ്പുഴ ഫൊറോനകളിലെ വികാരിമാർ, സംഘടനകളുടെ അതിരൂപത ഭാരവാഹികൾ, ഫൊറോന കൗൺസിൽ സെക്രട്ടറിമാർ തുടങ്ങിയവർ ധർണയിൽ പങ്കുചേരും.